ഇത് Mass Motors നിന്നാണ് Honda Unicorn. നമ്മൾ ജനറൽ സർവീസ് വർക്കിനായിട്ട് കയറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞേക്കുന്ന വർക്കുകളൊന്ന് ജനറൽ സർവീസ് ബ്രേക്ക് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്രാഷ് ഗാർഡ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിറർ റൈറ്റ് സൈഡിൽ മിറർ കംപ്ലൈന്റ് ഉണ്ട്, അത് മാറ്റിയിടാം. എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് ഇത്രയും പറഞ്ഞു കേട്ടോ. അപ്പോൾ എഞ്ചിൻ ഓയിൽ നമ്മൾ ഓടിയേക്കണത് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞ ഒരു 600 കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. 600 കിലോമീറ്റർ കൂടി ഓടിയിട്ട് മാറ്റിയാലും മതി, ഓയിൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ 600 കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടൊന്ന് മാറ്റാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി അതങ്ങനെ മറന്നു പോകുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് മാറ്റി പോകാം. അതല്ലെങ്കിൽ ആ സമയം കൊണ്ട് മാറ്റിയാൽ മതി. നേരത്തെ മാറ്റിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, സമയമായിട്ട് മാറ്റിയാൽ മതി. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്ന കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. നമുക്കിതിൻ്റെ ബ്രേക്കിൻ്റെ സൗണ്ട് മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഹബിനകത്ത് ചെറിയൊരു തേമാനൊക്കെ ഉണ്ട്, സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പരമാവധി നമുക്ക് ക്ലീൻ ചെയ്തിടാം, ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. എന്നിട്ട് ഒരു രക്ഷയില്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒന്നര ബ്രേക്ക് ലൈനറൊക്കെ മാറ്റണ സമയത്തോ അതല്ലെങ്കിൽ ശബ്ദം കൂടുതലായിട്ട് വന്ന സമയത്തോ നമുക്കിത് ലെയ്ത്തിലൊന്ന് കയറ്റി കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അത് ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ മില്ലിങ് തിരിച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തിടാന്ന് പറയുമ്പോഴത്തേക്കും കൂടുതൽ ഒരല്പം കൂടി വലിപ്പം കൂടുതലാണ് ചെയ്യുക. അപ്പോൾ ഒന്നുപോലെ നമ്മൾ കട്ട് പോളിഷ് ചെയ്തിടാം, അതല്ലെങ്കിൽ ഈ ഹബിൻ്റെ സ്ലീവ് കട്ട് ചെയ്ത് പുതിയത് സെറ്റ് ചെയ്യാം. അതാവുമ്പോൾ പിന്നീട് അങ്ങനെ കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ പുതിയ ബ്രേക്കിൻ്റെ അതേ ഒരു ഫെസിലിറ്റി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തിടണേ, കാരണം ബ്രേക്ക് ലൈനർ തീരട്ടെ, ഇതിൽ തീർന്നിട്ട് മാറ്റണ സമയത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറൊക്കെ നോക്കി പുതിയ ടയർ ഇറങ്ങണം, MRFൻ്റെ നല്ല കമ്പനി മോഡൽ ടയറാണ്. പിന്നെ ചെയിനൊക്കെ ചെറിയ ലൂസ് ഉണ്ടാക്കും, നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കുന്നത്. പുതിയ ഫിൽറ്റർ വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. പിന്നെ അതേപോലെ ചെയിൻ ടൈറ്റ് ചെയ്യുമ്പോൾ ചെയിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ തന്നെ പിന്നെയുള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സർവീസിനോടനുബന്ധിച്ച് നമ്മൾ ബാറ്ററി ടെസ്റ്റ് കൂടി നടത്തുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ളതാണ്. എന്നാൽ ലോഡ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. 9.50 8.5 വോൾട്ട് താഴേക്കൊക്കെ വന്നാൽ കംപ്ലൈൻറ്റ്. ഇതിപ്പോൾ നമുക്ക് ലോഡ് എടുക്കുമ്പോഴായാലും ബാറ്ററി കപ്പാസിറ്റി ഒക്കെ ഉണ്ട് അത്യാവശ്യം, വേറെ കുഴപ്പമൊന്നുമില്ല. തന്നെ നമുക്ക് വാറണ്ടി പീരീഡിലുള്ള ബാറ്ററി, അപ്പോൾ അതിന് വേറെ ബേജാറാവാനൊന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഓയിലാണ് കിടക്കുന്നത്. ഏകദേശം 2400 കിലോമീറ്ററോളം ആയിട്ടുള്ളൂ ഇപ്പോൾ. അപ്പോൾ ഒരു 600 കിലോമീറ്റർ കൂടി വേണമെങ്കിൽ ഓടിക്കാം, അതിനുശേഷം മാറ്റിയാലും മതി. ഇനി അതല്ല വരാനായിട്ട് ബുദ്ധിമുട്ടാണ്, സമയം കിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ ചെയ്തു പോകാം. കാരണം നമുക്ക് സർവീസിൻ്റെ ടൈമിൽ നമ്മൾ വിളി വരും, പക്ഷേ ഓയിൽ നമ്മൾ എത്ര കിലോമീറ്റർ ഓടണമെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അതല്ലെങ്കിൽ കൃത്യമായിട്ട് ഓർമ്മയിൽ വെച്ച് വന്ന് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഓയിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. മാറ്റണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒന്ന് റിപ്ലൈ ഇട്ടാൽ ഞാൻ അതനുസരിച്ച് ചെയ്യാം. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളോട് ക്രാഷ് ഗാർഡ് ഉണ്ടെങ്കിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഈ മോഡൽ വണ്ടികളെ ക്രാഷ് ഗാർഡ് കമ്പനി ആയിട്ട് ഇനി മേടിക്കാൻ കിട്ടില്ല, കമ്പനി നിർത്തിയേക്കാണ്, പാർട്സ് നിലവിൽ അവൈലബിൾ അല്ല. പിന്നെ ഉള്ളത് നമുക്ക് BS6 മോഡലിലേക്ക് വരുമ്പോൾ യൂണിക്കോൺ തന്നെ ക്രാഷ് ഗാർഡ് വരുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് ഈ ഷേപ്പൊന്നുമല്ല, അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു മോഡലാണ്. അതൊരു പ്രത്യേക ടൈപ്പ്, ഇത്രയും വലിപ്പം കാര്യങ്ങളൊന്നുമില്ല, ഒരു ചെറിയ ഷെയ്ഡിലേക്ക് ഇങ്ങനെ വന്നിട്ട് ആ ഒരു കണ്ടീഷനിൽ വരാം. അത് അത്ര കംഫർട്ടായിട്ട് എനിക്കും തോന്നണമെന്നില്ല. പക്ഷേ അതാണ് ഇപ്പോൾ നിലവിൽ കിട്ടാനുള്ളൂ. അപ്പോൾ ഒന്നുമല്ല നമുക്ക് ക്രാഷ് ഗാർഡ് ഇത് തന്നെ നിലനിർത്താം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കൊന്ന് ലെവൽ ചെയ്തിട്ട് ഇവിടെ വെൽഡിങ് വിട്ടേക്കണ ഭാഗം ഒന്ന് വെൽഡ് ചെയ്തിട്ട് വേണമെങ്കിൽ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ കൊടുത്ത് പെയിൻറ്റ് അടിച്ചെടുക്കാം. അപ്പോൾ ആ രീതിയിൽ ഉപയോഗിക്കാം. ഈ അതല്ലെങ്കിൽ പിന്നെ നമുക്ക് പുറമേ നിന്ന് കിട്ടാന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാണ് കിട്ടുള്ളൂ. ഡ്യൂപ്ലിക്കേറ്റ് പാർട്സ് ഓൾറെഡി കിട്ടും, സാധനം മേടിക്കാൻ കിട്ടും. അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ കുറച്ച് ഓടിക്കുമ്പോഴത്തേക്ക് അത് പെയിൻറ്റൊക്കെ പൊളിഞ്ഞു വരും, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് പെയിൻറ്റ് പൊളിഞ്ഞ ആ ഒരു അവസ്ഥയിലായിരിക്കും. കമ്പനി പ്രോഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി ഒന്നും കിട്ടില്ല. അത് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് അറേഞ്ച് ചെയ്യാം. അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതികൾ വെൽഡ് ചെയ്ത് യൂസ് ചെയ്യാം. ഇനി അതും അല്ലെങ്കിൽ തൽക്കാലം ഒന്നും ചെയ്യേണ്ട, ഇങ്ങനെ തന്നെ കൊണ്ട് ഉപയോഗിക്കുക. ഒരു രക്ഷയില്ലാണ്ടായിരിക്കുമ്പോൾ എവിടെയെങ്കിലും മേടിച്ച് മാറ്റി കളഞ്ഞാൽ മതി. അപ്പോൾ എങ്ങനെ വേണ്ടതെന്ന് വെച്ച് പറഞ്ഞാൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാം. എന്നാലും നമുക്ക് വെൽഡ് ചെയ്തിട്ട് പെയിൻറ്റിങ്ങിൽ കൊടുക്കാം. പെയിൻറ്റിങ്ങിൽ കൊടുക്കുമ്പോൾ അവരുടേതായിട്ടുള്ള തിരക്കനുസരിച്ചൊക്കെ ചെയ്തു തരുള്ളൂ. അപ്പോൾ കാരണം ചെറിയൊരു പീസൊക്കെ ആകുമ്പോൾ ഒരു വണ്ടി അടിക്കണതിൻ്റെ ഇതിനകത്തല്ലേ, ഏതെങ്കിലും വണ്ടി പെയിൻറ്റ് ചെയ്യണ ആ കൂട്ടത്തിൽ കിടക്കാൻ അവർ കയറ്റി ചെയ്തു തരുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും പറയും, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് തീർന്നിട്ടുള്ള ഒരു ഒരച്ചൽ സൗണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് പാഡ് ഓൾറെഡി തീർന്നിട്ടുണ്ട്.
പക്ഷേ ഈ ബ്രേക്ക് പാഡ് ഇത്രയും തീരുമ്പോഴത്തേക്കും പാഡ് കയറി മറ്റേ ഡിസ്കുമ്പോൾ പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെന്താ കാരണം നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഇതിൻ്റെ പഴക്കം കൊണ്ട് തന്നെ സംഭവിച്ചാണ്. ജസ്റ്റ് നമുക്ക് ഈ ഡിസ്കുമ്പോൾ തൊട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്. അത് ഈ സൈഡിലുണ്ട്, ഇപ്പുറത്തെ സൈഡിലുണ്ട്. ആ സ്റ്റെപ്പ് പോലെ വന്നേക്കണമെന്ന് പറഞ്ഞാൽ പ്ലേറ്റ് അത്രയും ഉരഞ്ഞ് തീർന്നേക്കണതാണ്. അത് നമ്മളിപ്പോൾ ഓരോ പ്രാവശ്യം ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് മാറ്റുമ്പോഴും നിലവിൽ പാഡ് തേയണ പോലെ തന്നെ ഈ ഡിസ്ക് പ്ലേറ്റും തേയണുണ്ട്. പക്ഷേ പാഡിൻ്റെ അത്ര സ്പീഡിലല്ല തേയണേന്ന് മാത്രം. പക്ഷേ ഇതിപ്പോൾ ഇത്തിരി സീനിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് പാഡ് മാറ്റിക്കാൻ ആ പ്രോബ്ലം തീർന്നുള്ളൂ. പക്ഷേ നമുക്ക് ഈ ബ്രേക്കിൻ്റെ കേസ് കണ്ടോ, 100% പോയിട്ടില്ല. കാരണം ഇത് അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണ് ഈ 3 ലൈൻ വരുന്നത്. 3 ലൈനിനോട് ചേർന്ന് വന്നിട്ടൊക്കെയാണ് സാധാരണ മാറ്റിയാലും മതി. അതിനുശേഷമാണ് ബ്രേക്ക് പ്ലേറ്റുമൊക്കെ കയറി പിടിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഏകദേശം ഒരു 5 mm അടുത്ത് തേയ്മാനം വന്ന് പോയിട്ടുണ്ട്. 3.5 അതിൻ്റെ ശരിക്കും അളവ്. എന്തായാലും ഒരു 5 mm 3 mm താഴേക്ക് പ്ലേറ്റിൻ്റെ കട്ടിയിലേക്ക് കട്ടി എത്തിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അങ്ങനെ പിടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാം ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ ആയിക്കുന്നത്. പരമാവധി ഉപയോഗിക്കാം. അതിപ്പോൾ തൽക്കാലം ബ്രേക്ക് പാഡ് മാറ്റിയിട്ട് യൂസ് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞുള്ളൂ. ഓൾറെഡി തന്നെ തേയ്മാനമുണ്ട്, ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നെക്സ്റ്റ് ടൈമിലൊക്കെ നമുക്ക് അടുത്ത കുറേ കൂടി ഓർത്തേ എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് മാറ്റിയാലും മതി. ഏകദേശം ഒരു 1000 1500 അടുത്ത് കണ്ട് വിലയുണ്ട്. ഇത് കറക്റ്റ് വിലയല്ല, ഏകദേശം എൻ്റെ ഒരു ഓർമ്മേൻ്റെ അടുത്ത് പറഞ്ഞാണ്. ഏകദേശം ഒരു 1500 അടുത്തൊക്കെ നമുക്ക് സാധാരണ രീതിയിൽ വരാറുണ്ട്. പിന്നെ ഫ്രണ്ട് വീൽ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ നിലവിൽ അതൊക്കെയാണ് വണ്ടിയുടെ വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസ്. പിന്നെ വാട്ടർ സർവീസിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. കാരണം അത് ചോദിക്കാൻ വിട്ടുപോയതാണോ പറയാൻ വിട്ടുപോയതാണോ എന്നൊക്കെ സംശയമുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ വരുമ്പോൾ ചെയ്യാറുണ്ട്. അപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. കാരണം നമ്മളിപ്പോൾ അതനുസരിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താം. ഞാൻ എസ്റ്റിമേറ്റിൽ വാട്ടർ സർവീസ് ഇടുന്നുണ്ട്, വേണ്ടെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ, കട്ട് ചെയ്ത് പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ വണ്ടി നാളത്തേക്ക് ആവുള്ളൂ. നാളെ ഉച്ചയാകുമ്പോഴത്തേക്ക് എടുക്കാവുന്ന രീതിയിലേക്ക് നമ്മൾ സെറ്റ് ആക്കിയാ കേട്ടോ. ഓക്കെ.